Hi friends, good morning. ഇന്ന് ഞങ്ങൾക്ക് രാവിലെ ചപ്പാത്തിയാണ്. അപ്പം ചപ്പാത്തിക്ക് ഞാനൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു വെജിറ്റബിൾ കറി ഉണ്ടാക്കുകയാണ്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പം നമുക്കത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഹരിയേട്ടൻ അവിടെ ചപ്പാത്തി പരത്തുന്നുണ്ട്. ചപ്പാത്തി റെഡിയാകുമ്പോഴത്തേക്ക് ഞാനിവിടെ കറി റെഡിയാക്കും. ആദ്യം നമുക്ക് ഒരു പാൻ എടുത്ത് വെക്കാം. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. അവിടുത്തെ സ്റ്റൈലെന്ന് പറയുമ്പോൾ കടുകെണ്ണയൊക്കെ അല്ലേ ഉപയോഗിക്കുന്നത്. എനിക്കതൊന്നും ഇഷ്ടമല്ല. ഞാൻ അതുകൊണ്ട് നമ്മുടെ തവിടെണ്ണ എടുക്കും. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതേണ്ടൊരു രാവിലത്തേക്ക് മാത്രം കറിയാണ്. അതുകൊണ്ട് ഞാനൊരു 3 ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞിട്ടു. പിന്നെ ഒരു ക്യാരറ്റ്, ഇട്ടു. 2 ഉരുളക്കിഴങ്ങിട്ടു. അപ്പോൾ ബീൻസും ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ നമുക്ക് ആദ്യം ഒന്ന് ചൂടാക്കണം. ഇങ്ങനൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോളിഫ്ലവർ ഞാനിവിടെ മഞ്ഞപ്പൊടിക്കകത്തിട്ട് ഒന്ന് ചൂടുവെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതാണ്. കോളിഫ്ലവർ ഇട്ടു. ഇനി നമുക്കിതിലേക്ക് ഫ്രോസൺ ഗ്രീൻ പീസ് ഇത് നമുക്കിതുപോലൊന്ന് വഴറ്റിയെടുക്കണം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇടുക. ഉപ്പ് നമുക്ക് പിന്നെ നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. 4 മിനിറ്റോളം, 4-5 മിനിറ്റ് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റണം.
ഇനി നമുക്ക് ഞാനൊരു അര ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞിടണം. ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാള ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞിടണം. ഇത് നമുക്കിതുപോലൊന്ന് വാട്ടിയെടുക്കണം. ഇതിലേക്കുള്ള മസാല ഇതുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ നിറയെ പെരുംജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 വറ്റൽ മുളക്, ഒരു ടീസ്പൂൺ കുരുമുളക്. മല്ലി ഉണ്ടെങ്കിൽ മല്ലിയായിട്ടിടണം. ഒരു ടേബിൾ സ്പൂൺ നിറയെ മല്ലിയായിട്ടിടണം. എനിക്ക് മല്ലിയായിട്ട് ഇരിപ്പില്ല, അതുകൊണ്ട് ഞാനിത് ചൂടായി വരുമ്പോൾ മല്ലിപ്പൊടി അങ്ങോട്ടിടും. ഇത് നമുക്ക് പൊടിച്ചെടുക്കണം. നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ഇടും. എല്ലാം കൂടെ നമുക്ക് ആറിക്കഴിഞ്ഞിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതൊന്ന് ആറിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് പാനിലേക്ക് വീണ്ടും ശകലം എണ്ണ ഓയിൽ ഒഴിക്കണം. തവിടെണ്ണയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്ക് ശകലം ജീരകം, ജീരകം ഒന്ന് പൊട്ടി വരുമ്പം നമുക്ക് രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു സവാള, ഒരു വലിയ സവാളയാണ്, ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ ചോപ്പറിലിട്ടൊന്ന് വലിച്ചെടുത്തതാണ്. അത്ര ചെറുതായിട്ട് അരിയണം. അരിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കണം. അത് നമ്മൾ ഇങ്ങനെ ഇപ്പം ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഓരോരോ പ്രോസസ്സ് ഇങ്ങനെ കാണിക്കുന്നുണ്ടാണേ ഇച്ചിരി അയ്യോ ഇത് ഭയങ്കര ഇതാണ്, എത്ര കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നുന്നത്. നമ്മളിത് ശീലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. സവാള നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലേക്ക് ഇടുക.
അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടി, നമുക്ക് ഒന്ന് ചൂടാക്കാം. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒന്ന് തിളച്ച് വരട്ടെ. ഇത് നന്നായിട്ട് ഒന്ന് തിളച്ച് വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി അരച്ചത് ചേർക്കണം. ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഇത് ഒന്ന് വറ്റി നല്ലോണം കുഴഞ്ഞ് ഒന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യം നമ്മൾ വേവിച്ച് ഒരു വഴറ്റി വെച്ച കഷ്ണങ്ങൾ, ഗ്രീൻ പീസ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, കോളിഫ്ലവർ, ക്യാരറ്റ്, ഇതെല്ലാം കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർക്കാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ പൊടി മിക്സ് ഇതുണ്ടല്ലോ, ഇതിന്റെ മസാല ഇതെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ അതിലേക്കൊന്ന് ചേർക്കണം. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇച്ചിരി വെള്ളത്തിലൊന്ന് വേവിക്കണം. ഇത് നേരത്തെ നമ്മൾ വഴറ്റിയെടുത്തിട്ടല്ലേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് വേവിക്കണം. ഞാൻ ഇച്ചിരി കൂടി വലിയ പാത്രം എടുക്കേണ്ടതായിരുന്നു. ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒഴിച്ച് ഇത് നന്നായിട്ട് അടച്ച് വെച്ച് ഇച്ചിരി ഒന്ന് വേവട്ടെ.
ഇതിലേക്കൊന്ന് ഉപ്പ് ചേർത്തു. ഞാനിത് അടച്ചു വെക്കുക. ഇതൊന്ന് വേവട്ടെ. ഇതെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സവാളയും ക്യാപ്സിക്കം കൂടെ ഞാൻ ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞ് വഴറ്റി വെച്ചിരുന്നില്ലേ, അത് ഇതിലേക്ക് ഇടുക. കാരണം ഈ സവാള ഇങ്ങനെ കടിക്കുന്നതും ക്യാപ്സിക്കം ആണെങ്കിലും നമ്മൾ അധികം വേവിക്കത്തില്ലല്ലോ. അപ്പം അന്നേരം അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ടാൽ മതി. ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ കസൂരി മേത്തി ഇടണം. പിന്നെ ഫ്രഷ് ക്രീം ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമും കൂടി എടുത്ത് ഞാൻ. അത് നോർത്ത് ഇന്ത്യൻ ഉള്ള ആഹാരമൊക്കെ ആകുമ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ട് ചേർക്കും. നമുക്കിതിലേക്ക് വീണ്ടും കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളച്ച് മല്ലിയില ഇട്ടിങ്ങ് വാങ്ങാം. ഇപ്പം ചപ്പാത്തിക്ക് ഇച്ചിരി ചാറ് വേണ്ടേ? കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയിലയും കൂടി ഇട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കട്ടെ. നമ്മുടെ വെജിറ്റബിൾ കറിയാണ്. ചപ്പാത്തിക്കൊക്കെ നല്ല കറിയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് രാവിലെ ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിയുടെ കൂടെ വളരെ ടേസ്റ്റിയാണ് ഈ കറിയെ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എപ്പോഴും ഒന്നും അല്ലെങ്കിൽ വല്ലപ്പോഴും ഒക്കെ നമുക്ക് കഴിക്കാവുന്ന ഒരു നല്ല കറിയാണ്. കണ്ടോ? എല്ലാവരും എൻ്റെ ചാനൽ കാണണേ, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you.